മലപ്പുറത്തെ കൃഷിപ്രേമികൾക്ക് ഹൃദ്യവിരുന്നൊരുക്കി ഹോർട്ടി മഹോത്സവ് 2026-ന് തുടക്കം. മഷ്റൂം ബിരിയാണി മുതൽ മഷ്റൂം പുഡിംഗ് വരെയായി രുചിയുടെ കലവറ തീർത്ത് മഷ്റൂം സ്പെഷ്യൽ പാചക മത്സരം. മലപ്പുറത്തിന്റെ കാർഷിക മേഖലയ്ക്ക് പുതുജീവൻ പകർന്ന് കേരള കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ്, സംസ്ഥാന Horticulture Mission, Mission on Integrated Development of Horticulture പദ്ധതി 2025-26 പ്രകാരം സംഘടിപ്പിക്കുന്ന ജില്ലാതല കാർഷിക പ്രദർശന വിപണന മേള ഹോർട്ടി മഹോത്സവ് 2026-ന് തുടക്കമായി. സിവിൽ സ്റ്റേഷൻ കോമ്പൗണ്ടിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ. ജബ്ബാർ ഹാജി ഉദ്ഘാടനം ചെയ്തു. വിഷരഹിത കൃഷി സാധ്യമാക്കാൻ ആവശ്യമായ സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒരുക്കണമെന്നും എല്ലാവരും ഒന്നിച്ച് പ്രവർത്തിച്ചാൽ കാർഷിക രംഗത്ത് വിപ്ലവകരമായ മാറ്റാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ എസ് ബീന അധ്യക്ഷത വഹിച്ചു. ഫെബ്രുവരി 6, 7 തീയതികളിലായി നടക്കുന്ന കാർഷിക പ്രദർശന വിപണന മേളയിൽ വിവിധ ഇനം പച്ചക്കറികൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ, പഴവർഗ്ഗങ്ങൾ മുതലായവയുടെ നടീൽ വസ്തുക്കൾ, നാടൻ പഴം പച്ചക്കറികൾ, വിവിധ കാർഷിക മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, തേനുൽപ്പന്നങ്ങൾ, കൂൺ കൃഷി യൂണിറ്റുകൾ, കൂൺ ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയുടെ പ്രദർശന വിപണനവും കാർഷിക യന്ത്രങ്ങൾ, സൂക്ഷ്മ ജലസേചനം എന്നിവയുടെ രജിസ്ട്രേഷൻ, ഹൈഡ്രോപോണിക്സ് കൃഷി മാതൃക, മണ്ണ് പരിശോധന തുടങ്ങിയവയും ഉണ്ട്. മേളയോടനുബന്ധിച്ച് 2 ദിവസങ്ങളിലായി കർഷകർക്കും ഉദ്യോഗസ്ഥർക്കും കാർഷിക മേഖലയിലെ വിഷയങ്ങളെ ആസ്പദമാക്കി പരിശീലന പരിപാടിയും സംഘടിപ്പിച്ചിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ AIF zonal coordinator T S. സുധാറാണിയുടെ നേതൃത്വത്തിൽ കാർഷിക അടിസ്ഥാന സൗകര്യങ്ങൾ, അഗ്രി ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് സാധ്യതകൾ എന്ന വിഷയത്തിലും ജില്ലാ കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ടി.കെ. സൈഫുന്നീസയുടെ നേതൃത്വത്തിൽ MIDH പദ്ധതികളുടെ സാധ്യതകൾ, MIDH പദ്ധതികൾ എങ്ങനെ നടപ്പിലാക്കാം എന്നീ വിഷയങ്ങളിലും പെരിന്തൽമണ്ണ തനി അർബൻ ഫാമിംഗ് സർവീസസ് പ്രതിനിധി പി.എസ്. സച്ചിന്റെ നേതൃത്വത്തിൽ ഹൈഡ്രോപോണിക്സ് കൃഷി എന്ന വിഷയത്തിലും കൃഷി ഉദ്യോഗസ്ഥർക്ക് പരിശീലന പരിപാടി നടന്നു. നാളെ ഫെബ്രുവരി 7-ന് രാവിലെ 10 മുതൽ 1 വരെ റിട്ടയേർഡ് കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ഡോക്ടർ എ.ജെ. വിവൻസിയുടെ നേതൃത്വത്തിൽ പച്ചക്കറി വിളകളിലെ കൃത്യതാ കൃഷി എന്ന വിഷയത്തിൽ കർഷകർക്ക് പരിശീലന പരിപാടി നടക്കും. ചടങ്ങിൽ ആനക്കയം കാർഷിക ഗവേഷണ കേന്ദ്രം പ്രൊഫസർ ആൻഡ് ഹെഡ് ഡോക്ടർ മുസ്തഫ കുന്നത്തൊടി, ജില്ലാ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ലിയ ജോയ്, രാഷ്ട്രീയ പ്രതിനിധികളായ എം.കെ. മുഹ്സിൻ, സുന്ദരൻ വില്ലോടി, കെ.എം. ജോസ്, കെ.പി. രാമനാഥൻ, രാജേഷ് കൊന്നത്ത് എന്നിവർ സംസാരിച്ചു. ജില്ലാ കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ടി.കെ. സൈഫുന്നീസ സ്വാഗതവും അങ്ങാടിപ്പുറം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഷുഹൈബ് തൊട്ടിയൻ നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ കൃഷി ഉദ്യോഗസ്ഥരും കർഷകരും പങ്കെടുത്തു.
കൂൺ കൊണ്ടൊരുക്കിയ പ്രത്യേക പാചക മത്സരം രുചി വൈവിധ്യങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായി. 20-ഓളം മത്സരാർത്ഥികൾ പങ്കെടുത്ത മഷ്റൂം ബിരിയാണിയും മഷ്റൂം കേക്കും മഷ്റൂം പുഡിങ്ങും എല്ലാം രുചിയുടെ പുതിയ വൈവിധ്യങ്ങൾ തീർത്തു. നസീറ ഇസ്മായിൽ, SS news, Malappuram.